അൽഹംദുലില്ലാ, ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദിയ ഹദിയ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ പ്രിയങ്കരായ KNM Tanalur മണ്ഡലം കർമ്മനിരതരായ പ്രവർത്തകരെ, പണ്ഡിതന്മാരെ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, KNM Tanalur മണ്ഡലം ഒരുക്കിയിട്ടുള്ള മുജാഹിദ് സമ്മേളനത്തിലാണ് നാം ഏവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നാഥൻ ഇത് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നവോത്ഥാനം പ്രവാചക മാതൃക എന്ന തലക്കെട്ടോടുകൂടി ഇന്ന് നാം വലിയൊരു ദൗത്യം നിർവഹിക്കുകയാണ്. ഈ ദൗത്യം ഇന്ന് നാം നിർവഹിച്ചു കഴിഞ്ഞാൽ നാളെ ദൗത്യം ഏറ്റെടുക്കേണ്ടവരാണ് നമ്മൾ പ്രതീക്ഷ നൽകുന്ന മക്കൾ. മക്കളുമായി ദുനിയാവിലെ ഏറ്റവും അലങ്കാരമായും സൗഭാഗ്യമായും വലിയ അനുഗ്രഹമായും പരിചയപ്പെടുത്തുന്ന ഖുർആൻ. മക്കളെ അഭിസംബോധന ചെയ്യുമ്പോൾ അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്ത് ദുനിയ, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് അലങ്കാരമാണെന്നും ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, ആ അലങ്കാരമായ സൗഭാഗ്യമായ മക്കൾ നിങ്ങൾക്ക് പരീക്ഷണമായും കടന്നു വരും. ഖുർആൻ ചേർത്ത് വെക്കുന്നു, ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വലക്കും ഫഹ്ദറൂഹും വഇൻ തഅഫു വതസ്ഫഹു വതഅഫിറു. നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ഇണകളിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ടായേക്കാം. താൻ ഏറെ ആഗ്രഹിക്കുന്ന തൻ്റെ മക്കൾ, താൻ ഏറെ സ്വപ്നം കാണുന്ന തൻ്റെ ഇണ തൻ്റെ പരലോക യാത്രയിൽ തനിക്കെതിരായി പ്രവർത്തിച്ചേക്കാം. നിങ്ങൾക്ക് ശത്രുക്കളായി, വാപ്പാക്ക് ശത്രുവായി, ഉമ്മാക്ക് ശത്രുവായി സ്വന്തം മക്കൾ സന്താനം കടന്നു വരാമെന്ന് ഖുർആൻ പറയുന്നു. അതുകൊണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട വിധിയെയും കുറിച്ച് മർമ്മമായ മരുന്നും ഖുർആൻ പറഞ്ഞു തരുന്നു. വഇൻ തഅഫു വതസ്ഫഹു വതഅഫിറു. ഒരു രക്ഷിതാവാണെങ്കിൽ നിങ്ങൾ മാപ്പ് കൊടുക്കാനും ചേർത്ത് പിടിക്കാനും മാപ്പ് അതുപോലെ പുറത്തു കൊടുക്കുവാനും നിങ്ങൾ തയ്യാറാവേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ നമുക്ക് പ്രതീക്ഷ നൽകുന്നുണ്ടോ എന്ന ചോദ്യവുമായി ഞാൻ തുടങ്ങുന്നു. നമ്മുടെ സന്താനം നമുക്ക് പ്രതീക്ഷയുണ്ടോ? ഇന്ന് മുഴുവൻ കുറ്റവാളികളെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഏറ്റവും വലിയ ക്രൈം എടുത്തു കഴിഞ്ഞാൽ അവരുടെ കൂട്ടുകാരല്ല അവരെ ആ കുറ്റവാളിയാക്കിയത്. കൂടുതൽ കുറ്റവാളികളും ഇന്ന് കുറ്റവാളികളിൽ കൂടുതൽ ചെറുപ്പക്കാരും കടന്നു വരുന്നത് ആ കുറ്റവാളികളാവാനുള്ള കാരണം അവരുടെ രക്ഷിതാക്കളുടെ വളർത്തു ദോഷമാണെന്ന് അവർ പറയുന്നു. ഒരു മകൻ ജയിലിലേക്ക് ചെന്ന സമയത്ത് അവനെ കൊല്ലാൻ വിധിക്കുന്നു. തൂക്കുകയറിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവന്റെ അവസാനമായ ഒരാഗ്രഹം അവൻ പറയുന്നു, എൻ്റെ അമ്മയെ എനിക്കൊന്ന് കാണണം. പോലീസുകാർ അനുവദിക്കുന്നുണ്ട്. അങ്ങനെ അമ്മയെ കാണാൻ വേണ്ടി നൽകുമ്പോ അമ്മയും മകനും മാത്രം ഒരു റൂമിൽ ഒറ്റക്ക് നിൽക്കുന്നു. ആ നിൽക്കുന്ന സമയത്ത് പോലീസുകാരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഒരു ബഹളം കേൾക്കുന്നു, ഒരു ഒച്ച കേൾക്കുന്നു, ഒരു അട്ടഹാസം കേൾക്കുന്നു. പോലീസുകാർ ഓടിച്ചെന്നപ്പോ സ്വന്തം അമ്മയുടെ ചെവി കടിച്ചു പിടിച്ച് വലിച്ചു കീറുന്ന ഒരു മകനെയാണ് കണ്ടതെങ്കിൽ ഇന്ന് ഞാൻ തൂക്കുകയറിലേക്ക് കയറിയത് എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് വിലപിക്കുന്ന സാഹചര്യം കടന്നു വരുമ്പോ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? മക്കളുടെ വ്യക്തിപരമായ കാര്യമോ അതുപോലെ മക്കളുടെ പ്രായമോ അഭിമാനമോ ഒന്നും പരിഗണിക്കാതെ ഏത് നിലക്ക് എല്ലാ നിലക്കും ശാപവും കോപവുമായ വർത്തമാനവും അപക്വമായ മര്യാദകളും രക്ഷിതാക്കൾ പഠിപ്പിക്കുന്നു. അവിടെയാണ് പ്രശ്നം. നമ്മൾ ആരെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? നമ്മൾ വളർത്തുന്ന മക്കൾ ആരാണ്? അത് ഒരു രക്ഷിതാവ് നിലക്ക് നമ്മൾ ബോധ്യപ്പെടേണ്ടേ? നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് പണ്ട് നാം വളർന്ന സാഹചര്യത്തിൽ ഉപ്പയെ കണ്ടാൽ, അവരുടെ നോട്ടം കണ്ടാൽ പേടിച്ചിരുന്ന, അതിന്റെ അർത്ഥം മനസ്സിലായിരുന്ന മക്കളാണെങ്കിൽ ഇന്ന് ആൽഫ ജനറേഷനാ. ആരാണ് ഈ ആൽഫ ജനറേഷൻ എന്ന് പറഞ്ഞാൽ 2010 മുതൽ 2024 25 ഇടയിൽ ജനിച്ച മക്കളെ നമ്മൾ പരിചരിക്കുന്നത്. അവിടെ പ്രായം എത്രയാ? നമ്മൾ ബാല്യത്തും കൗമാരത്തെ അവിടെ അവര് ശൈശവവും ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും, ഇതിൽ നമ്മൾ ശൈശവവും ബാല്യവും ചേർത്ത് പിടിക്കും മക്കളെ.
മക്കളെ കരയുമ്പോഴേക്ക് അടുത്തേക്ക് ചെല്ലും. തലയിൽ വെച്ചാൽ പേനരിക്കും, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും. ഇതുപോലെ മക്കളെ നമ്മൾ ചേർത്ത് വെക്കും ശൈശവത്തിലും ബാല്യത്തിലും. പിന്നീട് കയറഴിച്ചു വിടുന്ന പ്രായമാണ് ടീനേജ് എന്ന് പറയാം. എന്താണ് ടീനേജ് എന്ന് പറഞ്ഞ? അഡോളസെൻസ്. 13, 13, 14, 15, 16, 17, 18, 19, ഈ ഒരു കാലയളവിലാണ് മക്കളുടെ വളർച്ച വരുന്നത്. ഈ 13 വയസ്സാകുമ്പോ നമ്മുടെ പെൺമക്കൾ അവർ മെൻസസ് ആവുന്നുണ്ട്. ഒരു ഉമ്മാക്കുള്ള വികാരം ആ പെൺകുട്ടിക്കുണ്ട്. ആ ഉമ്മാക്കുള്ള ഗർഭപാത്രം നമ്മുടെ പെൺമക്കൾക്കുണ്ട്. ആ ഉമ്മക്കുള്ള എല്ലാവിധ ആഗ്രഹവും അതേ പെൺമക്കൾക്കുണ്ട്. നമ്മുടെ മക്കൾ ആൺകുട്ടികൾ, അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഒരു ഉപ്പയുടെ വികാരം, ഒരു ഉപ്പയുടെ അഭിമാനം, ഒരു ഉപ്പയുടെ ആഗ്രഹം, ഉപ്പയുടെ സ്വപ്നം, പരിഗണന, ഇതെല്ലാം നമ്മുടെ മക്കളും ആഗ്രഹിക്കുന്നു. നമ്മുടെ വീട്ടിലൊരു വാഹനം എടുക്കുമ്പോ 13 വയസ്സിന്റെയും 19 വയസ്സിന്റെയും ഇടയിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടെങ്കിൽ അവരോട് സമ്മതം ചോദിക്കണം. അവർ പറഞ്ഞത് മുഴുവൻ ഏറ്റെടുക്കണം എന്നല്ല പറഞ്ഞത്. പക്ഷേ ആ മക്കളോട്, മോനെ ഞാൻ ഇന്ന കാറെടുക്കാൻ ഉദ്ദേശിക്കുന്നു, നിന്റെ അഭിപ്രായം എന്താ? അവര് പറയട്ടെ. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ മക്കളുമായി നടക്കുന്നില്ലെങ്കിൽ അവിടെയാണ് അപക്വമായ മര്യാദ പഠിപ്പിക്കുക എന്ന് സൂചിപ്പിച്ചതിന്റെ അർത്ഥം. അതുകൊണ്ട് മക്കളുമായി ഇടപെടുമ്പോൾ അവർ വലുതല്ല, അവർ പ്രായമുണ്ട്, അവർ കാണുമ്പോൾ ചെറുതാണ്, പക്ഷെ അവരുടെ ശരീരവും അവരുടെ ആഗ്രഹവും വലുതല്ല. ഒരു ഉപ്പാക്കും ഉമ്മാക്കും എന്തൊക്കെയുണ്ടോ അതെല്ലാം നമ്മുടെ മക്കൾക്കുണ്ട്. പക്ഷെ ഉമ്മാക്കും ഉപ്പാക്കും ഹലാലായ മാർഗമുണ്ട്. നമ്മുടെ ആ കാലത്തിൽ ജീവിക്കുന്ന ടീനേജ് പ്രായത്തിൽ ജീവിക്കുന്ന മക്കൾ അവർ ഇതെല്ലാം പിടിച്ച് കടിച്ചു നിൽക്കുന്നു. അവർക്ക് ആ ക്ഷമ കിട്ടണമെങ്കിൽ വാപ്പയും ഉമ്മയും നൽകുന്ന ക്ഷമയും ആ വാപ്പയും ഉമ്മയും നൽകുന്ന ജീവിതത്തിലെ മാപ്പാക്കലും ഗുണം മാത്രമാണ് അവർക്ക് നൽകുന്നത്. നമ്മുടെ മക്കൾ വളരുന്ന സാഹചര്യം, ചുറ്റുപാട്, വീട്ടിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ, കലാലയങ്ങളിലേക്ക് നമ്മൾ മക്കളെ പറഞ്ഞയക്കുമ്പോ നമുക്ക് പ്രതീക്ഷയുണ്ട്. അവിടെ ലഹരിയുണ്ട്, പ്രേമമുണ്ട്, പല ജാതി പ്രയാസങ്ങൾ അവിടെ നടക്കുന്നുണ്ട് കലാലയങ്ങളിലും പുറത്തും. ഇതെല്ലാം അറിഞ്ഞിട്ടും നമുക്കൊരു വിശ്വാസമുണ്ട്, എൻ്റെ മകൾ അതിലേക്ക് വീഴൂല, എൻ്റെ മകൻ അതിലേക്ക് വീഴൂല. ഒരു വിശ്വാസം കൊണ്ടല്ലേ നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞയക്കുന്നത്. എന്നാൽ അവര് കലാലയത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവരോട് ചോദിക്കൂ, എന്താണ് നിങ്ങളുടെ പർപ്പസ്, എന്താണ് നിങ്ങളുടെ ജീവിതം? കലാലയങ്ങളിലെ മുഴുവൻ ബാനറുകളും ചോദ്യങ്ങളും അവരോട് ചോദിക്കുന്നു, എടോ നിങ്ങൾ എന്തിനങ്ങനെ കെട്ടിപ്പൂട്ടി നടക്കുന്നത്? നിങ്ങൾക്ക് ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ, അത് രസിക്കാനുള്ളതാ, അത് സന്തോഷിക്കാനുള്ളതാ, അത് രമിക്കാനുള്ളതാ. അതിനാര് തടസ്സം നിൽക്കുന്നുവോ അവരെ മുഴുവനും ആ ഒരു അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധത്തിൽ നീ അവരെ വലിച്ചെറിയുക. നിന്റെ choice, my body my choice, എന്റെ ശരീരം അതെന്റെ ചോയ്സാ. നീ പറഞ്ഞോ നിന്റെ ഉപ്പയോടും ഉമ്മയോടും നിന്റെ മകനാവുവാൻ. നമ്മുടെ മക്കൾ കേൾക്കുന്ന ക്യാമ്പയിനാണത്. ഉപ്പയോടൊരു മകൻ ചോദിക്കുന്നു, ഉമ്മയോടൊരു മകൻ ചോദിക്കുന്നു, ഉപ്പ നിങ്ങൾ എന്റെ ഉപ്പയാകാൻ ഞാൻ പറഞ്ഞോ? ഉമ്മ ഉമ്മയോട് എന്റെ ഉമ്മയാകാൻ ഞാൻ പറഞ്ഞോ? ഉപ്പാക്കും ഉമ്മാക്കും ഒരു വികാരം വരുന്നു. ആ വികാരം ക്ഷമിപ്പിക്കാൻ വേണ്ടി അവർ നടത്തുന്ന ഒരു സന്തോഷം, ആ സന്തോഷത്തിന്റെ പേരിൽ ഞാൻ എന്ന കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ ഒരു ഉപ്പയെ അനുസരിക്കണം കാലാകാലം.
ഉമ്മയെ അനുസരിക്കണം കാലാകാലം. ഇതെങ്ങനെ സാധിക്കും? എനിക്കുമില്ല ആഗ്രഹം, എനിക്കുമില്ല സ്വപ്നങ്ങൾ. അതുകൊണ്ട് എന്റെ ശരീരം നന്മയാണോ തിന്മയാണോ എന്ന് ചോദിക്കാനും എനിക്ക് വിലയിരുത്തി തരാനും നിങ്ങൾക്കൊരു അധികാരവുമില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിനൊന്ന് നടക്കട്ടെ, എന്നെ എന്തിനാ ഇങ്ങനെ കയറിട്ട് ഇങ്ങനെ പൂട്ടുന്നത്? ഇതായിരുന്നു നമ്മുടെ മക്കൾ മുഴുവൻ പുറത്തിറങ്ങിയാൽ കേൾക്കുന്ന ക്യാമ്പയിനുകൾ. ഇതിനെന്താ പരിഹാരം? എന്താ? ഇവിടെയാണ് അവർക്കുള്ള പർപ്പസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, അവരുടെ ലക്ഷ്യബോധത്തിലേക്ക് വഴി നടത്തുക. എന്താണ് നമ്മുടെ ലക്ഷ്യം? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്ക് മരണം തന്നതും നിങ്ങൾക്ക് ജീവിതം തന്നതും അതിന്റെ ഇടയിൽ വളരെ കുറച്ച് സമയം ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ആരാണോ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടി കുറഞ്ഞ കാലം ജീവിതം നിനക്ക് നൽകി എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുമ്പോ ആ കുറഞ്ഞ കാലത്തിൽ ജീവിതം ധർമ്മബോധമുള്ള മൂല്യബോധമുള്ള രീതിയിലേക്ക് നയിക്കുക എന്ന് ഇസ്ലാം പ്രചരിപ്പിക്കുമ്പോ, ഇസ്ലാം നൽകുമ്പോ അവിടെയാണ് മനുഷ്യരുടെ ഇടയിലേക്ക് ആളുകൾ കടന്നു വരുന്നത്. അവർ കടന്നു വന്നുകൊണ്ട് എന്ത് പറയുന്നു? ആ ആളുകൾ മുഴുവൻ സ്വാതന്ത്ര്യത്തിന്റെ കുച്ചുവിലങ്ങിടുന്നു. സ്വാതന്ത്ര്യം, നിങ്ങൾക്ക് വേണ്ടിയ സ്വാതന്ത്ര്യം മക്കളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് പറയുന്നു, നിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം മുഴുവൻ നഷ്ടപ്പെടുന്നത് കുടുംബമാണോ, മാതാപിതാക്കളാണോ, മതമാണോ? അതിനെ നിങ്ങൾ വലിച്ചെറിയുക. ഇന്ന് നമ്മുടെ മക്കൾ കേൾക്കുന്ന പല ക്യാമ്പയിനുകളിൽപ്പെട്ട ഓരോ ക്യാമ്പയിനുകളും അത്ര രീതിയിലുള്ളതാ. കാരണം മനുഷ്യന്റെ മനസ്സുകളെ മുഴുവൻ ലിബറലിസത്തിന്റെ ആശാന ബാബുവായ പ്രവാചകനായി രൂപത്തിൽ കൊണ്ടുവന്ന ഹരാരിയുടെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, നിങ്ങൾ ഒരിക്കലും കുടുംബ വ്യവസ്ഥയെ തകർക്കേണ്ടതില്ല. ലിബറലിസത്തിന്റെ ഭാഗമായി കുടുംബം ഒലിച്ചു പോകും. മക്കളോട് പറയുന്നു, നിങ്ങൾക്ക് ലൈംഗിക സ്വാതന്ത്ര്യം വേണമെങ്കിൽ പ്രായപരിധിക്കില്ലാത്ത രൂപത്തിൽ അവർക്ക് ത്വരകളുണ്ട്, മനസ്സിലാഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് കൂടെ ജീവിതകാലം മുഴുവൻ ഒറ്റ പങ്കാളി എന്നത് അർത്ഥശൂന്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരാണിനും ഒരു പെണ്ണിനും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തിന് വിവാഹം വരെ കാത്തിരിക്കണം? അതിനല്ലേ നിങ്ങൾക്ക് ലിവിങ് ടുഗദർ ഉള്ളത്. ഓമനപ്പെരുന്നു കോഹാബിറ്റേഷൻ. ഒരാണും പെണ്ണും 6 മാസം 1 കൊല്ലം ഒരുമിച്ച് താമസിക്കുന്നു. ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെ താമസിക്കുമോ അതേ രൂപത്തിൽ അവർ ജീവിതത്തിലേക്ക് മുന്നോട്ട് വഹിക്കുന്നു. അവർ ഓമനപ്പേരിട്ട് വിളിക്കുന്നു. നമ്മുടെ മക്കൾ, ആൺമക്കൾ നമ്മളോട് കടന്നു വന്ന് പറയൂപ്പ, എനിക്ക് എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന അതേ ആൺകുട്ടിയാണ് ഇഷ്ടം, ഞാൻ അവനെ വിവാഹം കഴിക്കും. നമ്മുടെ പെൺമക്കൾ നമ്മളോട് കടന്നു വന്ന് പറയുന്നു,